ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓണം സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്നത് നമ്മളുടെ കമ്മലുകളുടെ ഒരു കളക്ഷനാണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ ഓണ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പോകുമ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു രണ്ട് മൂന്ന് ബ്ലൗസുകളുടെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. അതിൻ്റെ സ്ലീവും ഒരു പാറ്റേണൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്നാണ് വിചാരിക്കുന്നത്. സാധാരണ നിങ്ങൾ നോർമൽ ബ്ലൗസുകളാണ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രാവശ്യം ജസ്റ്റ് ഒന്ന് മാറ്റി പിടിക്കാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ അതിൻ്റെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളുടെ കോളർ ഉള്ള ബ്ലൗസാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അതും ഇത്രയും വലിയ കോളർ നമുക്ക് ആവശ്യമില്ല, ചെറിയ കോളർ കേട്ടോ. ഇത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസാണ്. ലൈനിങ് ഒക്കെ വൈറ്റാ, നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ദേ ഈ രീതിയിൽ ചെറിയ ഒരു കോളർ കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും നമ്മളെ കാണാനായിട്ട്. ഞാൻ കൊടുത്തിട്ടുള്ളത് ചെറിയൊരു കോളർ വെച്ചിട്ട് ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ സ്ക്വയർ കട്ട് പോലെ സ്റ്റോപ്പ് ചെയ്തേക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ ഇപ്പോഴത്തെ ട്രെൻഡ് ഒരു മോഡലുണ്ടല്ലോ, ഇത് രണ്ടും കൂടി ഇങ്ങോട്ട് വന്ന് ജോയിൻ്റ് ആയിട്ട് ഒരുപോലെ നിൽക്കുന്ന വി ഷേപ്പിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ കോളർ വെക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി മോഡേണൊക്കെ ആയിട്ട് നടക്കാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ട് ചെയ്യുമായിരിക്കും ഭംഗി. കോളർ വരുമ്പോൾ സ്ലീവ്ലെസ് വരുമ്പോൾ കുറച്ചുകൂടി സ്ലിമ്മായിട്ട് ഫീൽ ചെയ്യുന്ന എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്ലീവ്ലെസ് ഇടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ വളരെ ചെറിയ ചെറിയൊരു സ്ലീവ് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഒന്നാമത്തെയാണ് ഇത്. ഓക്കെ, പിന്നെ മെറ്റീരിയലിൻ്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ കുറച്ചും കൂടി ആളുകൾ കോട്ടൺ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ഇത് ഞാൻ എടുത്തിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിലെ മറിയം ബുട്ടിക് എന്ന് പറയുന്നൊരു പേജിൽ നിന്നാണ് കേട്ടോ. ആ മെറ്റീരിയൽ അവിടെ നിന്നാണ് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി കംഫർട്ടബിൾ കോട്ടൺ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ ബ്ലൗസ് പോലെ ഇരിക്കും, പക്ഷേ ഇത് നോർമൽ ബ്ലൗസ് അല്ല, ഇത് നമ്മളുടെ പ്രിൻസസ് കട്ട് ബ്ലൗസ് ആണ് കണ്ടോ. ഇതിൻ്റെ സ്ലീവ് ഞാൻ വളരെ ചെറുതാണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഷോർട്ട് സ്ലീവാണ് ഭയങ്കര ഇഷ്ടം. നമുക്ക് കുറച്ചുകൂടി സ്ലിമ്മായിട്ട് ഫീൽ ചെയ്യുന്നത് ഷോർട്ട് സ്ലീവ് ഇടുമ്പോഴാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പ്രിൻസസ് കട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആണ്. നമ്മുടെ പഴയ ബ്ലൗസിൽ നിന്നും കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ കൊളത്തിട്ട് തരാനായിട്ട് ആരെങ്കിലും വീട്ടിലുള്ളവരാണെങ്കിൽ ബാക്കിൽ കൊളത്ത് വെക്കുന്നതിൻ്റെ കുഴപ്പമില്ല. പക്ഷേ വീട്ടിലാരും ഇല്ല, എപ്പോഴും നമുക്കൊരാളുടെ ഹെൽപ്പ് കിട്ടില്ലാത്ത വീടൊക്കെ ആണെങ്കിൽ നമ്മൾ എപ്പോഴും ഫ്രണ്ടിൽ തന്നെ കൊളത്ത് വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇതിൻ്റെ ബാക്ക് നെക്ക് സ്ക്വയർ ആണ് കേട്ടോ. ഫ്രണ്ട് നോർമൽ ഒരു നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഈ ബ്ലൗസിന്റെ പ്രത്യേകത. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയും ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നെക്സ്റ്റ് വൺ വന്നിട്ട് പ്രിൻസസ് കട്ട് തന്നെ ബാക്കിൽ കൊളുത്ത് വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ബ്ലൗസ്. നല്ല കളറല്ലേ, നമ്മുടെ ഫേസിന് നല്ല കളർ ചേഞ്ച് വരും. നിങ്ങൾക്ക് ബ്ലൗസ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ഡാർക്ക് ഷെയ്ഡൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല കളർ തോന്നി. കണ്ടോ എന്തൊരു ഡിഫറൻസാണ് നോക്കിയേ, കണ്ടോ കളർ വ്യത്യാസം കണ്ടോ? നമ്മൾ ബ്ലൗസ് എടുക്കുമ്പോൾ എല്ലാം ശ്രദ്ധിക്കണം കണ്ടോ, ഈ ഷെയ്ഡ് വ്യത്യാസം. എപ്പോഴും നമുക്ക് മെറൂൺ റെഡ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര കളറ് തരുന്ന ഒരു ഐറ്റം അല്ലേ. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് പ്രിൻസസ് കട്ട് ബ്ലൗസാണ്. ഫ്രണ്ട് കുറച്ച് കയറി വന്നിട്ടുള്ള, അതായത് നോർമൽ ഇങ്ങനത്തെ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. പ്രിൻസസ് കട്ടാണ് വരുന്നത്. ഇതിൻ്റെ കൊളത്ത് വരുന്നത് ബാക്കിലാണ്. പിന്നെ ഞാൻ ഈ സ്ലീവ് എന്ന് പറയുന്നത് വളരെ ഷോർട്ട് സ്ലീവ് അല്ല, കുറച്ചുകൂടി ഇറങ്ങി ഈ ഒരു ലെവലിലുള്ള സ്ലീവാണ്. കാരണം എനിക്കെല്ലാം ഷോർട്ട് സ്ലീവാണ് ഉള്ളത്. അപ്പം ഓരോ പ്രാവശ്യം നമ്മൾ ബ്ലൗസ് തയ്ക്കുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം കൊണ്ടുവരണ്ടേന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെ തയ്ച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന തേർഡ് ബ്ലൗസാണ് ഇത്. ഇത് സ്ലീവൊക്കെ സിമ്പിൾ സ്ലീവുകളാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ള നോർമൽ ബ്ലൗസ് തന്നെയാണ്. ഇതാണ് നോർമൽ ബ്ലൗസ്. ഇത് സാധാ രീതിയിൽ ടക്കൊക്കെ ഇട്ടുള്ള നോർമൽ ബ്ലൗസ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ സ്ലീവ് കണ്ടോ, പഫ് സ്ലീവാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതും ഷോർട്ട് സ്ലീവിൽ ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത് വി നെക്കാണ് കണ്ടോ, വി നെക്ക് ബാക്കിൽ. നമ്മളെപ്പോഴും ബ്ലൗസ് തയ്ക്കുമ്പോൾ മുടിക്കൊക്കെ ലെങ്ത് കുറവുള്ളവരാണെങ്കിൽ ബാക്കിൽ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ കൊടുക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് നോർമൽ ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത് ഈ ബാക്ക് നെക്കിലും ഇതിൻ്റെ സ്ലീവിലുമാണ്. നമ്മളെപ്പോഴും എന്ത് സാധനം സ്റ്റിച്ച് ചെയ്താലും എന്തെങ്കിലും ഒരു പ്രത്യേകതയിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാം ഒരേപോലെ ഇരുന്നിട്ട് എന്താ കാര്യമുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഇതാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു നോർമൽ ബ്ലൗസാണ്. ഇതിൻ്റെ സ്ലീവാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ലോങ് സ്ലീവ്. നിങ്ങൾ ബ്ലൗസ് തയ്ക്കുമ്പോൾ സ്ക്വയർ നെക്ക് ഫ്രണ്ടിൽ വെച്ചിട്ട് ബാക്കിൽ റൗണ്ട് കൊടുക്കുക. എന്നിട്ട് ഫുൾ സ്ലീവ് ഫുൾ സ്ലീവ് ഇടുമ്പോഴും നമ്മളെ കാണാൻ നല്ല രസമാണ്. ഇന്നത്തെ വീഡിയോ ഈ ബ്ലൗസിൻ്റെ പാറ്റേൺ നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ളതായിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്കിപ്പോൾ ഈ കൂട്ടത്തിലുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്ലൗസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബ്ലൗസ് ആയിരിക്കും. ഇതാണ് എൻ്റെ ലേറ്റസ്റ്റ് ഞാൻ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസ്. ഈ പാറ്റേൺ നല്ല രസമുണ്ട്. ഇതിൽ ഏത് ബ്ലൗസ് ഇട്ടാലും നമ്മളെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. എന്നാലും എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വ്യത്യസ്തമായിട്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കാണാനും നമ്മളുടെ ഓരോ പ്രാവശ്യത്തെ ഓണം ലുക്ക് നമുക്ക് വേറെ വേറെ ആക്കി എടുക്കാമല്ലോ. ഇപ്പോൾ ഇൻസ്റ്റയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എല്ലാ പ്രാവശ്യവും ഒരേപോലെ തന്നെ ചെയ്യാണ്ട് വ്യത്യസ്തമായിട്ടൊക്കെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കൺ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ ഏത് പാറ്റേണാണ് ഇഷ്ടപ്പെട്ടതെന്നും കൂടി കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺഡ്, ബൈ.